നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആവശ്യമുള്ള ബീഡ്സ് ആണ്. ഞാൻ ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ബീഡ് എടുത്തിടാം കേട്ടോ.
ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു jwellery making ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഒരു ഇയറിംഗ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ കമ്മലില്ലേ, കമ്മലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ.
നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പൊ നമുക്ക് ആദ്യം ആവശ്യമുള്ള ബീഡ്സ് ആണ് കേട്ടോ. നമ്മൾ ബീഡ്സിൻ്റെ ഇയറിങ്സ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ദേ രണ്ട് സൈസ് മൂന്ന് സൈസ് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെ, ഇതൊരു വൈറ്റ് പേൾസ് ആണ് കേട്ടോ. പിന്നെ വൈറ്റ് കളർ ബീഡ്സ് ആണ്. പിന്നെ ഇതൊരു ചെറിയൊരു ബീഡാണ്, ചെറിയതല്ല, ഒരു ഇതിലും കുറച്ചും കൂടി വലിപ്പമുള്ള ബീഡാണ് കേട്ടോ. പിന്നെ ഏറ്റവും ചെറിയ ബീഡ്സ് ഉണ്ട്. ഇതാണ് വൈറ്റ് ബീഡ്, ഒരു മീഡിയം സൈസ് ബീഡാണ് കേട്ടോ. അതെ, ഇങ്ങനത്തെ ഒരു കുളത്ത് ആവശ്യമുണ്ട്. നമുക്കിങ്ങനെ പാക്കറ്റിലായിട്ടാട്ടോ വാങ്ങാൻ കിട്ടുന്നത്. ഇത് നമ്മുടെ ഇയറിങ്സിൻ്റെ ഏറ്റവും അടിയിലിടുന്നൊരു ഇതാണ് കേട്ടോ. ഇത് ചെമ്പ് കമ്പി, ചെമ്പ് കമ്പി അല്ല ഇത്, ഇത് ഇയറിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സൈസ് കമ്പിയാണിത്. അപ്പോൾ ആ കമ്പിയും വേണം. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബീഡിൽ നിന്ന് തൊട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ഇതിൽ ഒരു കുഞ്ഞി മുത്തിടാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞി മുത്തില്ലേ നമ്മൾ അവിടെ കണ്ടേ, ഈ മുത്ത് ഇതിൻ്റെ തുമ്പത്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വലിയ ബീഡുകളൊക്കെ ഇടുമ്പോഴത്തേനും ഇത് താഴെ ചാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഉള്ളിൽ കൂടെ ഇടാം കേട്ടോ. നമുക്ക് ഈ ബീഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാം. ഇത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന ഭാഗം നമുക്ക് മുറിച്ച് മുറിച്ച് കളയാം, മുറിച്ച് മുറിച്ച് കളയാം. ഇത് നമുക്ക് ചെയ്യുമ്പോൾ പാടായിരിക്കും. നമുക്ക് പ്ലെയർ വെച്ച് റൗണ്ട് പോലെ സെറ്റ് ചെയ്യാം. ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു റൗണ്ടിൽ. ഇനി നമുക്ക് ഈ കമ്പി എടുത്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഹുക്ക് പോലെ ചെയ്യാം കേട്ടോ. ഇത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്യാം. നാല് ബീഡ് എടുത്തിടാം കേട്ടോ.
നാല് ബീഡ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത് കടത്തി വിടാം. കണ്ടോ, ഇതുപോലെ ഈ സൈഡും ഫോർ ബീഡ് ഇടാം. ദേ ഇതുപോലെ ഫോർ ബീഡ് ഈ സൈഡും ഈ സൈഡും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇതുപോലെ ചെയ്യാം. ഇങ്ങനെ കൊളത്തി ഇതാക്കാം. അപ്പോൾ ഇവിടെ ഒരു ഹുക്ക് പോലെ ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് ആദ്യം കുറച്ചിത് കട്ട് ചെയ്ത് കളയാം. നമുക്ക് എക്സ്ട്രാ വന്നേക്കുന്നത് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് ഇതുപോലെ തന്നെ ഹുക്ക് പോലെ ആക്കാം. രണ്ട് സൈഡും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പയ്യെ ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുക്കാം. അതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ബാക്കിയായിട്ട് വെച്ച് നമ്മുടെ ഇത് കുറച്ച് മുറിച്ച് കളഞ്ഞില്ലേന്ന് അതിൻ്റെ ഇതെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം.
നിങ്ങൾക്ക് പിന്നെ ജ്വല്ലറീസൊക്കെ വേണമെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ I D കൊടുക്കാം. പിന്നെ കമൻറ്റ് ചെയ്താലും മതി കേട്ടോ.
ഇത് ഇവിടെ അങ്ങ് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി പിരിച്ച് നമുക്ക് ലോക്ക് ചെയ്യാം. കുളത്ത് പോലെ ഇട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കുളത്തിലേക്ക് നമ്മുടെ ഈ കുളത്ത് കയറ്റാം. ഇതുപോലെ റൗണ്ടിൽ ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ദേ ഒരു കമ്മലും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കമ്മലൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോ ഇനിയും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.